Charitra Vivah Bridal Collections by Shobhika Weddings.
കേരളത്തിന്റെ സാമൂഹിക പുരോഗമന ചരിത്രം അടിസ്ഥാനമാക്കി സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന ചീഫ് മിനിസ്റ്റേഴ്സ് മെഗാ ക്വിസ് മത്സരത്തിന്റെ മലപ്പുറം ജില്ലാതല മത്സരം സമാപിച്ചു. ജില്ലാതല മത്സരത്തിൽ കോളേജ് തലത്തിൽ പൊന്നാനി MES കോളേജും സ്കൂൾ തലത്തിൽ മാറാക്കര VVMHSSും ഒന്നാമതെത്തി. മലപ്പുറം മേൽമുറി മഅ്ദിൻ അക്കാദമി ഓഡിറ്റോറിയത്തിൽ നടന്ന സമാപന പരിപാടിയുടെ ഉദ്ഘാടനവും ക്വിസ് മത്സരത്തിലെ വിജയികൾക്കുള്ള അവാർഡ് ദാനവും ADM K Devaki നിർവഹിച്ചു.
ട്രോഫി നൽകുന്നു. രണ്ടുപേരും ട്രോഫി പിടിക്കണം. അതിനുശേഷം നമുക്കൊരു ഫോട്ടോ എടുക്കാം. ഇവർക്കുള്ള സർട്ടിഫിക്കറ്റ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൈൻ ചെയ്തതിന് ശേഷം.
CM mega quiz പ്രോഗ്രാമിന്റെ സമാപന വേളയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത്രയും കുട്ടികൾ സമ്മാനം ഏറ്റുവാങ്ങാൻ ഇവിടെ എത്തി ഉള്ളത് തന്നെ വളരെ സന്തോഷമാണ്. നമ്മൾ അടുത്ത മാസം, അല്ലേ, അടുത്ത മാസം ആണ് ഇതിന്റെ സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇതിൽ വിജയിച്ചവരാണ് അതിൽ പങ്കെടുക്കേണ്ടത്, നിങ്ങൾക്കറിയാം. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിൽ ഒന്നാം സ്ഥാനത്തെത്താൻ, നമ്മുടെ മലപ്പുറം ജില്ലയെ ഏറ്റവും മുന്നിലെത്തിക്കാൻ വേണ്ടി നിങ്ങൾ ഓരോരുത്തരും സഹകരിക്കണം. അപ്പോൾ അതിനുവേണ്ടി പങ്കെടുത്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഏറ്റവും പങ്കെടുക്കാൻ, നല്ല രീതിയിൽ പങ്കെടുക്കാനും സമ്മാനങ്ങൾ വാങ്ങി വരാനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ.
പൊതുവിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് എന്നീ വകുപ്പുകളുടെ സഹകരണത്തോടെ നടത്തിയ മത്സരത്തിന് മലപ്പുറം മേൽമുറി മാദിൻ അക്കാദമിയാണ് വേദിയായത്. ജില്ലാ മത്സരത്തിൽ സ്കൂൾ, കോളേജ് തലങ്ങളിൽ നിന്നും 108 ടീമുകളിലായി 206-ഓളം വിദ്യാർത്ഥികൾ മത്സരിച്ചു. 20 ചോദ്യങ്ങളടങ്ങിയ ആദ്യഘട്ടത്തിനുശേഷം തെരഞ്ഞെടുക്കപ്പെട്ട ആറ് ടീമുകൾ അവസാന റൌണ്ടിൽ മത്സരിച്ചു. ജില്ലാതല മത്സരത്തിൽ വിജയികളായ മൂന്ന് ടീമുകൾ വീതം ഫെബ്രുവരി മൂന്നാം വാരം നടക്കുന്ന ചീഫ് മിനിസ്റ്റേഴ്സ് മെഗാ ക്വിസ് grand ഫിനാലെയിൽ മത്സരിക്കും. സ്കൂൾ തല ഫൈനൽ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് 5 ലക്ഷം രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് 3 ലക്ഷം രൂപയും മൂന്നാം സ്ഥാനക്കാർക്ക് 2 ലക്ഷം രൂപയുമാണ് സമ്മാനത്തുകയായി ലഭിക്കുക. കോളേജ് തല മത്സര വിജയികൾക്ക് ഒന്നാം സമ്മാനമായി 3 ലക്ഷം രൂപയും രണ്ടാം സമ്മാനമായി 2 ലക്ഷം രൂപയും മൂന്നാം സമ്മാനമായി 1 ലക്ഷം രൂപയും നൽകും. മലപ്പുറം ഗവൺമെന്റ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സൈനുൽ ആബിദ് കോട്ട അധ്യക്ഷത വഹിച്ചു. ജില്ലാ information officer K Muhammad, information and public relations വകുപ്പിലെ assistant editor M S Amit, Thiruvalla Marthoma college assistant professor K M Vishnu Namboothiri, Madin academy academic coordinator Noufal Kodur, information and public relations വകുപ്പ് അസിസ്റ്റന്റ് എഡിറ്റർ IR Prasad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.